അമ്മണി അകത്ത് കയറ്. നീ വാഷ് ബേസിൽ തുപ്പരുതോടി.
ഓ, ഞാൻ വെറുതെ വാ കഴുകാൻ വേണ്ടിട്ട് വെളിയിൽ ഇറങ്ങി അമ്മേ.
അതാ ചോദിച്ചത്, വാഷ് ബേസിലാണെങ്കിൽ വാ കഴുകരുതോ?
ഓ, ഞാൻ വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയേ ഉള്ളൂ മുറ്റത്ത്. ഏ, എന്താ അവിടെ? അയ്യോ, കിങ്ങിണിയുടെ ഒക്കെ വാഴത്തോപ്പിലെങ്കിൽ ആരോ നിൽക്കുന്നുണ്ടല്ലോ. വെള്ള കളറിലെ സാരി കൊടുത്ത് അതാരാ നിൽക്കുന്നേ? കിങ്ങിണിയുടെ അമ്മയായിരിക്കും ചിലപ്പോ. വാഴക്കൊല പറിക്കാൻ വേണ്ടിട്ട് വന്നതായിരിക്കും. ഇഷ്ടംപോലെ വാഴക്കൊല ഉണ്ടാക്കി കിടക്കുമല്ലേ. എന്നാലും ഈ വെള്ള സാരി എന്തിനാ ഇവർ അമ്മ എടുത്തേക്കുന്നത് രാത്രിയില്? ആ, എന്തെങ്കിലും ആവട്ടെ. എന്താ ഒരു പാട്ട് പോലും കേൾക്കുന്നേ? അമ്മേ, അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം. എന്താടി അമ്മണി?
അമ്മേ, കിങ്ങിണിയുടെ ഒക്കെ വാഴത്തോട്ടത്തിലോട്ടൊന്ന് നോക്കിക്കേ. ഒരാളവിടെ വെള്ള സാരി കൊടുത്തോണ്ട് നിൽക്കുക. ഒരു വല്ലാത്തൊരു പാട്ടും കേൾക്കുന്നു.
എവിടെ? ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ.
അയ്യോ, ഇപ്പൊ കാണുന്നില്ലല്ലോ.
ആ, മൂന്നാല് പേരവിടെ ഇരിക്കുന്നു. അതാണോ നീ പറഞ്ഞത്?
ആ, അയ്യോ, വെള്ള സാരി എടുത്ത ആളുണ്ടല്ലോ ആ കൂട്ടത്തില്.
അത് ചിലപ്പോൾ വാഴത്തോട്ടം വൃത്തിയാക്കാൻ വന്നവരും വല്ലതും ആയിരിക്കും. മൂന്നാല് പേരുണ്ടല്ലോ.
ഓ, ഞാനങ്ങ് പേടിച്ചു പോയി.
ആ, എന്തായാലും പേടിച്ചതല്ലേ. ഞാനെന്തായാലും അവിടെ പോയി നിന്നെ കൺഫേം ചെയ്യാം ആൾക്കാരാന്നുള്ളത്. വാ, പ്രേതമെല്ലാം ഒന്ന് പേടിച്ച് കാണുമായിരിക്കില്ലേ? ആ, ഇല്ല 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 ഇല്ല, കൊടുത്തില്ല കൊടുത്തില്ല. ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു.
അമ്മേ, കൊറേ പേരുണ്ടല്ലേ ഇത്?
നിങ്ങളൊക്കെ ആരാ? ഞങ്ങൾ ഈ വാഴത്തോട്ടം വൃത്തിയാക്കാൻ വന്നവരാ. നിങ്ങൾ വാഴത്തോട്ടം വൃത്തിയാക്കാൻ വന്നവരാണോ? ആ, എന്തേ രാത്രി ഇറങ്ങിയത് എല്ലാവരും കൂടെ? പകല് ഞങ്ങൾ വേറെ ജോലിക്ക് പോകുന്നവരാ. അപ്പൊ രാത്രി ഞങ്ങൾ ഇത് എക്സ്ട്രാ ജോലിയായിട്ട് ചെയ്യുക. നിങ്ങൾ ആരെയും വിളിച്ചത് ഇങ്ങോട്ട്? ശാരദയാണോ വിളിച്ചത്? ശാരദയുടെയൊക്കെ തോട്ടം വന്നല്ലേ ഇത്? ആ, ശാരദ ഞങ്ങളെ വിളിച്ചത്. ഇവിടെ കുറേ പേര് രാത്രി ഇരിക്കുന്നത് കണ്ട്, അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാ കേട്ടോ. ശരി എന്നാ, ഞങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസം. ആ ശരി. ആ, എന്നാ ഞങ്ങൾ പോട്ടെ. ഇപ്പൊ പേടി മാറിയില്ല അമ്മണിയുടെ?
എന്നാലും ഒരു വെള്ള സാരി എടുത്തേക്കുന്നത് എന്തിനാ? അതാ ഡൗട്ട്. എല്ലാവരും എനിക്ക് ഒരേ കളറിലെ വെള്ള സാരി എടുത്തേക്കുന്നത്. ജോലി ചെയ്യാൻ വരുന്ന ഒരു വെള്ള സാരി എടുത്തു കഴിഞ്ഞാൽ അവിടെ മൊത്തം അഴുക്കാവത്തില്ലേ വെള്ള സാരി? അതോ എനിക്ക് വാഴത്തോട്ടം വൃത്തിയാക്കാൻ വന്നവര് എന്താ മൊത്തം ചെളിയാവത്തില്ലേ?
അയ്യോ ശരിയതല്ലേ മോള് പറഞ്ഞത്. ഞാൻ ആ കാര്യം ചോദിക്കാൻ വിട്ടുപോയി. വെള്ളസാരി എന്തിനാ ഉടുത്തേക്കുന്നേന്ന്.
അമ്മ, ആ പാട്ട് വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ.
ആ ശരി, ഒരു പാട്ട് കേൾക്കുന്നുണ്ടല്ലോ.
ഈ പാട്ട് കേട്ടിട്ട് പേടിയാവുന്നു.
എന്തോ പന്തികേട് തോന്നുന്നു എനിക്കും. നമുക്കെന്തായാലും അകത്ത് കയറാം.
എടാ കുട്ടുമനെ, വെറുതെ കള്ളം പറയല്ലേടാ. ചേച്ചി സത്യം ചേച്ചി, ഞാൻ കണ്ടാ നമ്മുടെ വാഴത്തോട്ടത്തിലേക്ക് വെള്ള സാരി എടുത്ത് കുറെ പെണ്ണുങ്ങൾ ഇരിക്കുന്നേ. ഞാനിപ്പോ രണ്ടു പ്രാവശ്യം വന്ന് നോക്കിയിട്ട് കണ്ടില്ലല്ലോ. നോക്ക് നോക്ക്, ഇപ്പോഴും ഇരിപ്പുണ്ടോ? ഓടി പോയി ചേച്ചി. ഇവനെ കൊണ്ട് തോറ്റ് ഞാൻ. എവിടെ നോക്കട്ടെ. കുട്ടുമനെ, നീ പറഞ്ഞത് ശരിയാണല്ലോടാ. ഒരു പ്രത്യേക സൈസ് പാട്ടും കേൾക്കുന്നുണ്ട്. പാട്ടാണെങ്കിൽ ഇപ്പോഴാ കേട്ട് തുടങ്ങിയത്. നേരത്തെ ഒന്നും പാട്ടില്ലായിരുന്നു. അവരെ മാത്രമേ കാണത്തുള്ളായിരുന്നു. ഇപ്പൊ രണ്ട് പാട്ടും തുടങ്ങിയില്ല. എടാ വാടാ, നമുക്ക് അമ്മയോട് പോയി പറയാം നമ്മുടെ വാഴത്തോട്ടത്തിൽ കുറെ പെണ്ണുങ്ങൾ നിൽക്കുന്നത്. ചേച്ചി, ആ പെണ്ണുങ്ങളെ വാഴക്കൊല മോഷ്ടിക്കാൻ വന്നാണോ? ചിലപ്പോ അറിയാൻ പറ്റത്തില്ല. വാഴക്കൊലയൊക്കെ ആണെങ്കിൽ എല്ലാം പഴുത്ത് കിടക്കുവാ മിക്കവാറും ഉള്ളതല്ല. മിക്കവാറും വാഴക്കൊല മോഷ്ടിക്കാൻ വന്നായിരിക്കും. പെട്ടെന്ന് അമ്മയോട് പോയി പറയാം.
അമ്മ, അമ്മയ്ക്ക് പഴംപൊരി തരട്ടെ കഴിക്കാൻ?
ഓ, എനിക്ക് പഴംപൊരി ഒന്നും വേണ്ടടി, വറുത്തതും പൊരിച്ചതും കഴിക്കാതിരിക്കുന്നത് നല്ലത്.
അമ്മ, ഇത് നമ്മുടെ വാഴത്തോട്ടത്തിൽ നിന്ന് കുറച്ച് കൊലക്കകത്തത് ഉണ്ടാക്കിയ പഴംപൊരിയാ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമ്മുടെ വാഴത്തോട്ടത്തിലെ കൊല മൊത്തം പഴുത്തല്ലോടി, വിൽക്കുന്നില്ലേ അത്?
ആ ചേട്ടൻ പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആളെ വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞു, കൊല മൊത്തം വെട്ടി കൊടുക്കാന്ന് പറഞ്ഞു.
അമ്മേ.
ആ എന്താ മക്കളെ, പഴംപൊരി വേണോ നിങ്ങൾക്ക്?
ഞാൻ നേരത്തെ കഴിച്ചു വെച്ചെനിക്ക് വയറ് നിറഞ്ഞു, ഇനി വേണ്ട. അതല്ല അമ്മ, ഞങ്ങൾ വേറൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ വന്നത്.
എന്താ എന്താ?
അമ്മ, നമ്മുടെ വാഴത്തോട്ടത്തിലാണെങ്കിൽ കുറെ പെണ്ണുങ്ങൾ ഇരിക്കുന്നു.
ഏ, പെണ്ണുങ്ങളോ?
കുട്ടുമോനെ കണ്ടുപിടിച്ചത്. അവൻ പറഞ്ഞു എന്റെ വെള്ള സാരി എടുത്ത് രണ്ടു മൂന്ന് പെണ്ണുങ്ങൾ ഇരിക്കുന്നു പറഞ്ഞ്. ഞാൻ നോക്കിയപ്പോ കണ്ടില്ല. പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കിയപ്പോൾ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ഇവനാ കാണുന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോ കണ്ട്. പിന്നെ എനിക്ക് ശേഷം പ്രത്യേക തരം പാട്ടും കേട്ട്.
അങ്ങനെ നമ്മുടെ വാഴത്തോട്ടത്തിൽ ആരും വരാൻ ചാൻസ് ഇല്ലല്ലോ.
വാഴത്തോട്ടത്തിൽ ജോലിക്ക് വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വിളിച്ചായിരുന്നോ നീ?
അമ്മ ഇനി പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ അവിടെ, കൊല മാത്രം വെട്ടിയാ പോരെ, അല്ലാതെ വേറെ ജോലി എന്താ ഉള്ളത്? അതുകൊണ്ട് ആരും വിളിച്ചൊന്നുമില്ല. അമ്മ ഞങ്ങളെന്നാ പോയി നോക്കിയിട്ട് വരട്ടെ.
ഫോണെന്താ വൈബ്രേറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു, ബെല്ലടിക്കുന്നു. ആരാ നോക്കുമോളെ? അമ്മയുടെ ഫോണെന്നാ? അമ്മണിയൊക്കെ ആയിരുന്നു. ഹലോ.
ആ ശാരദ ചേച്ചിയോ? എന്താ ചേച്ചി വിളിച്ചത്? നിങ്ങളുടെ വാഴത്തോട്ടത്തിലേ എന്തെങ്കിലും ജോലി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ ആരോടെങ്കിലും? ഏയ് വാഴത്തോട്ടത്തിലെ കാര്യം ചോദിക്കുന്നത്.
ഇല്ല ചേച്ചി, എന്താ?
മൂന്നാല് പെണ്ണുങ്ങളാണെങ്കിൽ വാഴത്തോട്ടത്തിൽ ഇരിക്കുന്നുണ്ട്, വെള്ള സാരി എടുത്തോണ്ട്. ഞാനും അമ്മണിയും കൂടെ അങ്ങോട്ട് ചെന്ന്. അപ്പോൾ ആ പെണ്ണുങ്ങൾ പറയാം അവിടെ ആണെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഏൽപ്പിച്ച് രാത്രി വൃത്തിയാക്കുമെന്ന്.
അയ്യോ, ഞങ്ങൾ ഏൽപ്പിച്ചില്ല ചേച്ചി.
ആഹാ, അപ്പോഴേ എനിക്ക് തോന്നി കള്ളികള് അവളുമാരൊക്കെ വാഴ വാഴക്കൊല മോഷ്ടിക്കാൻ വന്നതാ. അയ്യോ, വാഴക്കൊല എനിക്ക് മൊത്തം പഴുത്ത് കിടക്കുമോ. ഞാനെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വെട്ടാൻ പറഞ്ഞിട്ടിരിക്കുവായിരുന്നു. ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഴക്കൊല വെട്ടാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചിട്ട് വരാൻ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാ വെട്ടി. അയ്യോ, മൊത്തം വിളഞ്ഞ് പാകമായിട്ട് കിടക്കുവാ. ഇത് മോഷ്ടിക്കാൻ തന്നെ വന്നാ കേട്ടോ ചേച്ചി. ഞങ്ങളൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. കൊല മൊത്തം വെട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് എളുപ്പം ചെല്ലാൻ നോക്ക്. അമ്മ ഇത് കേട്ടോ അമ്മേ, നമ്മുടെ വാഴത്തോട്ടത്തിലാണെങ്കിലേ കുറെ കള്ളികൾ വന്നേക്കുന്നു.
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ ആ വാഴത്തോട്ടത്തിൽ വേലി കെട്ടണമെന്ന്? കള്ളന്മാർ വന്ന് കൊല മോഷ്ടിക്കുന്ന ഞാൻ പറഞ്ഞതല്ലായിരുന്നോ?
ഞാൻ ചേട്ടനോട് പറഞ്ഞ വേര് കേട്ടാ, എന്നിട്ട് ചേട്ടൻ കേട്ടില്ല. ഞാനൊന്ന് പോയിട്ട് വരട്ടെ അമ്മേ പെട്ടെന്ന്.
ഞാൻ വരണോ?
വേണ്ട വേണ്ട, അമ്മ ഇവിടെ ഇരുന്നു. അയ്യോ, അപ്പൊ അത് കള്ളികളായിരുന്നോ? കുട്ടുമോൻ നീ കണ്ടില്ലായിരുന്നെങ്കി ഇപ്പൊ ആ കൊല മൊത്തം മോഷ്ടിച്ചിട്ട് പോയതില്ല പെണ്ണുങ്ങള്.
കുട്ടുമോനാണോ കണ്ടുപിടിച്ചത്? പെട്ടെന്ന് നടക്ക്.
അമ്മ, നമ്മളെ ആ പെണ്ണുങ്ങൾ എന്നെ ഉപദ്രവിക്കോ?
പിന്നെ നമ്മുടെ വാഴത്തോട്ടത്തിൽ കയറിയത് പോരാ, പിന്നെ നമ്മളെ ഉപദ്രവിക്കാനോ?
ഷോ, എന്തോ ചെയ്യാനെന്ന് പറയത്. ഈ കൊല മൊത്തം പെണ്ണുങ്ങൾ കൊണ്ടുപോകില്ലോ.
ഹലോ, എന്താ ഇവിടെ പരിപാടി ഞങ്ങളുടെ തോട്ടത്തില്? എന്താ? ആരാ ഞങ്ങളുടെ തോട്ടത്തിൽ കയറിയിട്ട് ഞങ്ങൾ ആരാന്നോ? നിങ്ങൾ എന്താ നീ കാണിക്കുന്നത്? ഞങ്ങൾ എന്താ വാഴത്തോട്ടത്തിൽ നിങ്ങൾ എന്തിനാ കയറിയത്?
ഞങ്ങൾ വെറുതെ ഇരിക്കും ഇവിടെ.
അഞ്ചു പേര് വെള്ള സാരിയെ കൊടുത്ത് ഇറങ്ങിയേക്കുവാ. ഈ വാഴക്കൊല മൊത്തം മോഷ്ടിക്കാൻ വന്ന കള്ളികളല്ലേ നീയൊക്കെ?
ഞങ്ങളുടെ കൊലയൊന്നും എടുത്തേക്കരുത് കേട്ടാ.
കൊല എടുക്കാൻ വന്നതല്ലേ ഞങ്ങള്.
ഇതെന്താ ഇവരുടെ സംസാരം ഇങ്ങനെ ഇരിക്കുന്നേ?
എഴുന്നേക്ക് എഴുന്നേക്ക്, എല്ലാവരും സ്ഥലം വിട്, സ്ഥലം വിട്.
ഇപ്പൊ പോകുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോകും.
ആഹാ, കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നു. ഞങ്ങളുടെ കൊലയെല്ലാം മോഷ്ടിച്ചിട്ട് പോകാനായിരിക്കും. ഉം, കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞ് ഇവിടെ കുത്തിയിരിക്കും. എന്നിട്ട് ലാസ്റ്റ് കൊല മൊത്തം കണ്ടിച്ചോണ്ട് പോകാനുള്ള പരിപാടിയില്ലേ ഞങ്ങൾക്ക്? ഹലോ, പറഞ്ഞു കേട്ടോ നിങ്ങൾ പോകാന്.
ഇപ്പൊ പോകാൻ പറ്റത്തില്ലെന്ന്.
ഞാൻ ശാന്ത ചേച്ചിയും കൂടെ ഒന്ന് വിളിച്ചു വരുത്തട്ടെ. ഹലോ ശാന്ത ചേച്ചി.
എന്താ ശാരദേ, വാഴത്തോട്ടത്തിൽ പോയോ നിങ്ങള്?
എന്ത് പറയുന്നത് ശാന്ത ചേച്ചി, ഞങ്ങൾ ഈ വാഴത്തോട്ടത്തിൽ വന്ന് ഈ പെണ്ണുങ്ങളാണെങ്കിൽ ഇവിടെ നിരന്നിരിക്കുക. അവളുമാര് പറയും ഇവിടെ വെറുതെ ഇരിക്കുവന്ന്.
ഞങ്ങളോട് പറഞ്ഞ അങ്ങനല്ല, ശാരദ വിളിച്ചിട്ടാ വന്നത്, അവിടെ വൃത്തിയാക്കാൻ വന്നതെന്നൊക്കെയാ പറയുന്നത്. ഇപ്പൊ എന്തോ വെറുതെ ഇരിക്കുവന്നോ?
ഇവിടെ നിന്നൊക്കെ എന്നിട്ട് പോകാൻ പറഞ്ഞിട്ട് ഇവർ കേൾക്കുന്നില്ല. ചേച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ.
ആ ഞാനിപ്പോ വരുവാ.
ശാന്ത ചേച്ചി ഇപ്പൊ വരും, ഇവർ കാണിച്ചു കൊടുക്കാം.
എന്താ ഇവിടെ പ്രശ്നം?
ചേച്ചി ഇവരാണെങ്കിൽ പോകുന്നുണ്ടോ? ഞങ്ങളാണെങ്കിൽ പോകാൻ പറഞ്ഞിട്ടെങ്കിൽ ഇവന്മാര് പോകുന്നില്ല, ഇവിടെ കുത്തിയിരിക്കുക. ആര് കുത്തിയിരിക്കുന്നത്? എല്ലാരും പോയല്ലോ. ഏ അയ്യോ, ഇവിടെ ആരുമില്ലമ്മേ.
ആഹാ, ശാന്ത ചേച്ചി വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാം പേടിച്ചോടി കേട്ടോ. ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു അവര്. അതാ പേടിച്ചോടിയതിപ്പോ ഞാൻ വന്നപ്പോഴും. കൊലയൊന്നും മോഷ്ടിച്ചില്ലല്ലോ.
അതിനു മുമ്പേ നമ്മൾ കൈയോടെ പൊക്കിയില്ല, അല്ലെങ്കിൽ മൊത്തം കൊണ്ടുപോയനെ.
എന്നാ പിന്നെ നമുക്കങ്ങ് പോകാം.
അമ്മ, ആ പാട്ട് വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ.
ഓ, അതും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അയ്യോ, തേണ്ട എല്ലാവരും നിരന്നിരിക്കുന്നു പിന്നെയും.
അയ്യോ, വീണ്ടും വന്നോ? നിങ്ങളെന്തോ ആളെ കളിയാക്കുവാണോ? ഇതെന്തോ കോമഡി ഷോ ആണോ അതോ പ്രേത ഷോ ആണോ? എനിക്ക് തോന്നുന്നു ഇവര് ഇരട്ടകളാന്ന് തോന്നുന്നു, എല്ലാം ഒരുപോലാണല്ലോ ചെയ്യുന്നത്.
ഇവിടെ നിൽക്കുന്ന പന്തിയല്ല ഇത്, നമ്മൾ ഉദ്ദേശിച്ച പോലെ മനുഷ്യരൊന്നും അല്ല, ഏതാണ്ട് പ്രേതങ്ങളാ. അവിടെ നിൽക്കൂ, ഒറ്റ ഒരെണ്ണത്തിനെ ഞങ്ങൾ വെറുതെ വിടത്തില്ല.
വിട്ടോടാ.
നമുക്ക് തിരുവാതിര കളിക്കാം. അയ്യോ,
ഇതെന്തോ നിങ്ങളെല്ലാരും ഓടി അണയ്ക്കുന്നേ? അവരെ ഓടിച്ചോ അവിടുന്ന്? വാഴത്തോട്ടത്തിൽ നിന്ന് ഓടിച്ചോ മോളെ?
ഓ, ഈ അമ്മൂമ്മയുടെ വെള്ള ഡ്രസ്സ് കണ്ട് പേടിച്ചു പോയല്ലോ. ആ വെള്ള മുണ്ടൊന്ന് മാറ്റാവോ അമ്മൂമ്മേ? വേറെ ഏതെങ്കിലും കളർ ഡ്രസ്സ് എടുത്തിട്ട്.
ഏ, എന്തൊക്കെയാ പറയുന്നേ?
അമ്മ, അതാ ഈ പ്രേതങ്ങളായിരുന്നമ്മേ.
എന്തോ പ്രേതങ്ങളോ?
അയ്യോ അതെ അമ്മേ, അവിടെ ആണെങ്കിൽ പ്രേതങ്ങളാണ് വാഴത്തോട്ടത്തിൽ ഇരിക്കുന്നത്. അവര് തണ്ടിപ്പോ ഭയങ്കര തിരുവാതിര കളി അവിടെ കിടന്ന്.
ഏ, തിരുവാതിര കളിക്കുന്നോ?
പിന്നെ അല്ലാതെ ഒന്നാം തരം തിരുവാതിരകളി അവരവിടെ.
ആരാ അത്? ആ പ്രേതങ്ങൾ ഇവിടെ വന്നു. നിങ്ങൾ ആരാ?
അയ്യോ, ഇയാൾ ഇട്ടേക്കുന്ന വെള്ള പാൻസാണല്ലോ. വെള്ള കളർ കാണുന്നതേ പേടി ഇപ്പം.
ഞാൻ മനയാറ്റിന്ന് വരുവാ. എൻ്റെ പേര് പീതാംബരൻ. ജ്യോത്സ്യമൊക്കെ ഉണ്ട് എനിക്ക്. ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാ നിങ്ങളോട്.
ജോസിനാണോ?
ആ, ചെറിയ രീതിയിലുള്ളൊരു ജ്യോത്സ്യൻ. ചുമന്ന സാരി എടുത്ത അഞ്ച് പെണ്ണുങ്ങളെ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കണ്ടോ?
ചുമന്ന സാരിയോ? ഇല്ലില്ല, ഞങ്ങള് വെള്ള സാരി എടുത്ത അഞ്ചു പെണ്ണുങ്ങളെ കണ്ട്.
ആ, നിങ്ങൾ കണ്ടോ അവരെ? ഓ, വെള്ള സാരിയിലാന്ന് കണ്ടത്, ഭാഗ്യം.
എന്താ നിങ്ങളീ പറയുന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
നിങ്ങളെന്തായാലും അഞ്ച് പെണ്ണുങ്ങളെ കണ്ടെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ വെള്ള സാരി എടുത്ത്.
ഞങ്ങൾ എനിക്ക് വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുക. വെള്ള സാരി എടുത്ത അഞ്ച് പെണ്ണുങ്ങളെ ഞങ്ങൾ കണ്ട് ഞങ്ങളുടെ വാഴത്തോട്ടത്തില്. അത് പ്രേതങ്ങളാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ പ്രേതങ്ങളെ തേടി തന്നെ ഞാൻ ഇവിടെ എത്തിയത്.
സ്വാമിക്കറിയോ പ്രേതങ്ങളെ?
നിങ്ങളെന്തായാലും വെള്ള സാരിയിലല്ലേ അവരെ കണ്ടത്, അത് നിങ്ങളുടെ ഭാഗ്യം. ചുമന്ന സാരിയിലാവുമ്പോഴത്തേക്ക് അവർ അക്രമകാരികളാകും, അവർ പിന്നെ ഉപദ്രവിക്കും, ആക്രമിക്കും നിങ്ങളെയൊക്കെ. അതുകൊണ്ട് നിങ്ങളെന്തായാലും ഭാഗ്യം ചെയ്തുതരാം കേട്ടോ. വെള്ള സാരിയിലല്ലേ അവരെ കണ്ടത്.
ഓ, അങ്ങനെയാണോ?
അവരിപ്പോ എവിടെയുണ്ട്?
സ്വാമി, ആ അഞ്ച് പ്രേതങ്ങൾ ഞങ്ങളുടെ വാഴത്തോപ്പിലുണ്ട്. അവിടെ കിടന്ന് ഭയങ്കര തിരുവാതിര കളിയൊക്കെയാ. സ്വാമിക്ക് എങ്ങനെ അറിയാം അവരെ?
ആ, എനിക്കറിയാം അവരെ. അവരെന്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെട്ടാ വന്നത്. പണ്ടാണെങ്കിൽ ഈ അഞ്ച് പെണ്ണുങ്ങൾ ഭയങ്കര കൂട്ടുകാരായിരുന്നു. പണ്ട് ജീവിച്ചിരുന്ന പെണ്ണുങ്ങളാ ഇവര്. ഇവരുടെ ഗ്രാമത്തിലാണെങ്കിൽ വലിയൊരു വാഴത്തോപ്പുണ്ടായിരുന്നു. അതൊരു വലിയ മലയിലായിരുന്നു ആ വാഴത്തോട്ടം. ആ വാഴത്തോട്ടമാണെങ്കിൽ ഒരു ധനികൻ്റെ ആയിരുന്നു. അയാളാണെങ്കിൽ ആ മല മുഴുവനാണെങ്കിൽ വാഴക്കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലാണെങ്കിലേ ആ വാഴത്തോട്ടത്തിലെ കൊല മൊത്തം പഴുത്ത്. അപ്പൊ ഈ അഞ്ച് പെണ്ണുങ്ങളോട് ചേർന്നിട്ടാണെങ്കിലേ മൂന്നാല് കൊലയാണെങ്കിൽ മോഷ്ടിച്ചവിടുന്ന്. ഏ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ ഈ മോഷ്ടിക്കുന്നതാണെങ്കിൽ ആ ധനികൻ കണ്ടു കേട്ടോ, അതിൻ്റെ ഉടമ. അയാളാണെങ്കിൽ ഈ പെണ്ണുങ്ങളെ മൊത്തം ആണെങ്കിൽ എന്താ പറയുക, അഞ്ചു പേരെയും ഒരു വലിയ കൊക്ക ഉണ്ടായിരുന്നേ, ആ കൊക്കയിലോട്ട് പിടിച്ച് തള്ളിയിട്ട്.
അയ്യോ, എന്നിട്ട് അവർ രക്ഷപ്പെട്ടോ?
എങ്ങനെ രക്ഷപ്പെടാൻ? ആരും രക്ഷപ്പെട്ടില്ല, ഒരാൾ പോലും. അഞ്ചു പേരുടെയും കാര്യം പോക്കായി. കാരണം അത്രയ്ക്ക് വലിയൊരു മലയത്. ആ മലമുകളിലാണ് ഇവരെ പിടിച്ച് തള്ളിയിട്ടത് കൊക്കയിലോട്ട്. അന്ന് മുതൽ ഇവരാണെങ്കിൽ രക്തദാഹിയായിട്ട് നടക്കുക ആ ധനികനെ കൊല്ലാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ധനികൻ തന്നെ ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്നു, ജ്യോത്സ്യരെ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, കയ്യബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ ആ ആത്മാവിനെ എല്ലാം പിടിച്ചു കെട്ടി.
അപ്പൊ അയാൾ ജയിലിൽ കിടന്നില്ലേ?
പിന്നെ കിടക്കാതിരിക്കുവോ? അങ്ങനെ ഇവരെ അഞ്ചു പേരെയും കൂടാണെങ്കിൽ ഞാനെങ്കിൽ വലിയൊരു ആണിക്കകത്താണെങ്കിൽ ആവാഹിച്ച് വെച്ചിട്ട് ആ ആണിയാണെങ്കിൽ ഈ മലമുകളിലുള്ളൊരു വലിയ മരത്തിലാണെങ്കിൽ ഞാൻ തറച്ചു വെച്ചു. പക്ഷേ ഈ ഇടയ്ക്കാണെങ്കിൽ സ്കൂൾ കുട്ടികളാണെങ്കിൽ അവിടെ ടൂറിന് ചെന്ന് കേട്ടോ. അപ്പോഴാണെങ്കിൽ ആ മരത്തിൽ നിന്നാണെങ്കിൽ ആരോ ഒരാളാണെങ്കിൽ ആണി ഊരി. അങ്ങനെ ഇവർ അഞ്ചു പേരും പുറത്തിറങ്ങി. ഞാൻ ഇവരെ തപ്പി നടക്കുമായിരുന്നു. അപ്പോഴെൻ്റെ മനസ്സിൽ തെളിഞ്ഞ് ഇവരിങ്ങനെ ഇങ്ങോട്ട് വരുന്നതായിട്ട്.
ഓ, വലിയൊരു കഥ തന്നെയാണല്ലേ ഇതിന്റെ പുറത്തുള്ളത്.
ഇവരാ കൊല മോഷ്ടിച്ച സമയത്താണെങ്കിൽ ചുമന്ന കളറിലെ സാരിയായിരുന്നു. അതുകൊണ്ട് ആ ചുമന്ന കളറിലെ സാരി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര അക്രമകാരികളാണെന്ന് പറയുന്നത്. ചുമന്ന കളറിലെ സാരി എടുത്തോണ്ടായിരുന്നു മിക്കവാറും ആ ധനികൻ്റെ അടുത്ത് ചെല്ലുന്നത്. എന്തായാലും നിങ്ങൾക്കാർക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഞാൻ തന്നെ എല്ലാവരെയും ആവാഹിച്ചിട്ട് കൊണ്ടുപോയിക്കോളാം.
സ്വാമിക്കാണെങ്കിൽ അവരെവിടെ നിൽക്കുന്നത് കാണണ്ടേ? ഞങ്ങളുടെ വാഴത്തോട്ടത്തിൽ നിൽക്കുന്ന ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ മുകളിലത്തെ റൂമിലോട്ട് വാ.
ആ ശരി ശരി, കാണിച്ചതാ.
ആ സ്വാമി എന്തായാലും തക്ക സമയത്തിന് വന്നോണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു.
ഞങ്ങൾ രാവിലെ ഈ ജനലിൽ കൂടെ നോക്കിയപ്പോഴായിരുന്നു കണ്ടത്, കുട്ടുമ്മനാ കണ്ടത്. അവനെനിക്ക് പറഞ്ഞു, രണ്ടു പ്രാവശ്യം എന്നോട് പറഞ്ഞു അവിടെ എനിക്ക് അഞ്ച് പെണ്ണുങ്ങൾ ഇരിക്കുന്നു പറഞ്ഞു. ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ എനിക്ക് ലാസ്റ്റ് നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത്. പിന്നെ ഈ പ്രത്യേക സൈസ് പാട്ടുമൊക്കെ കേട്ട് കുട്ടുമ്മനാ കണ്ടുപിടിച്ചെന്തായാലും. കുട്ടുമ്മൻ എന്തി മോളെ? ആ, അവന് നമ്മുടെ ഉണ്ടായിരുന്നല്ലോ. അവൻ പോയി? അവൻ അമ്മൂമ്മയുടെ കൂടെ താഴെ നിൽക്കുമായിരിക്കും, ഇങ്ങോട്ട് കയറി വന്ന് കാണത്തില്ല. സ്വാമി ജനലിന്റെ അടുത്തോട്ട് വാ, ഞാൻ അവരെ കാണിച്ചു തരാം.
അയ്യോ, അവർ ചുമന്ന കളറിലെ സാരിയിലായല്ലോ ഇപ്പൊ.
അയ്യോ, ഇനി ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആക്രമിക്കുമായിരിക്കും അവര്.
അവരുടെ കൂട്ടത്തിൽ ഒരു കൊച്ചുകുട്ടിയുണ്ടല്ലോ, അതാരാ?
അമ്മേ, നമ്മുടെ കുട്ടുമ്മൻ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നു. അയ്യോ, കുട്ടുമ്മൻ എങ്ങനെ അമ്മ എങ്ങനെ കുട്ടുമോനെ രക്ഷിക്കും? അവളെനിക്കിപ്പോ ചുവന്ന കളറിലെ സാരി ഉടുത്തേക്കുന്നത്. അയ്യോ, കുട്ടുമോനെ ആരാ ആക്രമിക്കും?
കുഴപ്പമില്ല, ഇപ്പൊ അവർ തിരുവാതിര കളിച്ചോണ്ടിരിക്കുവല്ലേ. ആ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെല്ലാം. തിരുവാതിര നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് ആക്രമിക്കും.
പാവം കുട്ടുമോൻ അവിടെ നിന്ന് കരയുവാ.
വേഗം പോകാനും.
നിർത്തൂ നിർത്തൂ എല്ലാവരും തിരുവാതിര.
നിങ്ങളാരാ?
ഈ പീതാംബരനെ നിങ്ങളങ്ങ് മറന്നോ?
അയ്യോ, എന്റെ കുട്ടുമോൻ. മോനെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എടാ കൊച്ചു കൊച്ചിനെ അവിടെ നിക്കടാ.
വേണ്ട, ഇനി അവനെ നിങ്ങൾ പിടിക്കാൻ ശ്രമിക്കണ്ട. ഈ പീതാംബരനുള്ളപ്പോ അത് നടക്കില്ല. എനിക്ക് നിങ്ങളുടെ ഒരു അനുവാദം വേണം.
എന്താ സ്വാമി?
ഇവരെ അഞ്ചു പേരെയും തളയ്ക്കണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഒരു വാഴക്കൊല വേണം. ആ വാഴക്കൊല വെച്ചിട്ട് വേണം ഇവരെ തളയ്ക്കാൻ. പണ്ട് ഒരു വാഴക്കൊലയുടെ പേരിലല്ലേ ഇല്ലാതായത്. അതുകൊണ്ട് എനിക്ക് ഈ ഈ വാഴത്തോട്ടത്തിൽ തന്നെ എനിക്കൊരു പഴുത്തൊരു വാഴക്കൊല വേണം.
അങ്ങനെ ഒരു കൊല പോയി കിട്ടി.
സ്വാമി തന്നെ എടുത്തോളൂ പോലെ.
ആ ശരി,
നിന്നെയൊക്കെ ഞങ്ങൾ ശരിയാക്കും. നിന്നെയൊക്കെ ഞങ്ങൾ വെച്ചേക്കത്തില്ല. ഇവിടെ വാടാ. എടാ കൊച്ചിനെ നിന്നോടാ പറഞ്ഞു ഇവിടെ വരാൻ. ആരാ എന്നെയാണ് വിളിക്കുന്നേ?
ഞാൻ ഇവിടെ വാഴക്കൊല കൊണ്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആവശ്യത്തിന് എടുത്ത് കഴിച്ചോ.
ആ ഒരു കൊല മൊത്തം തിന്നു തീർത്ത്.
ഇനി നിങ്ങളെല്ലാവരും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ആണിയിലേക്ക് വരൂ.
ഇല്ല, നിങ്ങൾ ഞങ്ങളെ എവിടെ കൊണ്ടുപോവാ? ഞങ്ങൾക്ക് ഈ വാഴത്തോട്ടത്തിൽ തന്നെ ജീവിക്കണം. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വാഴക്കൊല തിന്നണം. ഞങ്ങൾ ഇവിടെ എവിടെ പോയില്ല. ഈ വാഴത്തോട്ടം വിട്ട് ഞങ്ങളെ എങ്ങോട്ട് വിടാൻ വിചാരിക്കണ്ട.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ധും ധും തകത പതാതി തപതി ധും തതാ.
ആ, ആ, അയ്യോ, ഏതാണ്ട് പിടിച്ചു വലിക്കുന്ന പോലെ. ആ, അയ്യോ, ഞങ്ങളെ കൊണ്ടുപോകല്ലേ.
നിങ്ങളെ ഞാൻ വേറെ എങ്ങുമല്ല ഇനി തറയ്ക്കാൻ പോകുന്നത്. ഈ ആണി ഞാൻ തറയ്ക്കുന്നത് വാഴയ്ക്കകത്തായിരിക്കും.
ഏ, വാഴയ്ക്കകത്ത് പറിക്കാൻ പോകുന്നു ഇവരെ. വാഴ ഉണങ്ങി പോകുമ്പോ എന്ത് ചെയ്യും?
ആ ശരിയാ, വാഴ പെട്ടെന്ന് പോകുന്നതാ. എന്നാ വാഴയ്ക്കകത്തല്ല, നിങ്ങളെ ഞാൻ വലിയ മരത്തിൽ തന്നെ തറയ്ക്കാം. പക്ഷെ അതിൻ്റെ അടുത്ത് വാഴത്തോട്ടം കാണും. എന്താ അതുപോരെ? ധും തദാതി ധും തദാ ധും തദാ ധും തദാ.
സ്വാമി, ആ പ്രേതങ്ങൾ എങ്ങോട്ട് പോയി?
എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ ചെറിയ ആണിക്കത്തുണ്ട് അവര്. ഈ ആണി ഞാൻ കൊണ്ട് തറയ്ക്കാൻ പോവാ മരത്തില്. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാനൊരു പുണ്യാഹം തരാം. അത് ഈ വാഴത്തോട്ടം മൊത്തം നിങ്ങൾ തളിക്കണം.
ആ ശരി സ്വാമി.
എന്നാ ഞാൻ പോകുന്നു.
എന്നാ മക്കളെ വാ, നമുക്ക് പോകാം. അമ്മ ഇനിയൊന്നും പേടിക്കണ്ടല്ലോ അപ്പോഴേ. വേണ്ട വേണ്ട, നാളെ നമുക്ക് രാവിലെ വരാം ഇങ്ങോട്ട് പുണ്യാഹം തളിക്കാൻ വേണ്ടിട്ട്.
പുണ്യാഹം തളിച്ചു കഴിഞ്ഞോടി?
ആ പുണ്യാഹം തളിച്ചു കഴിഞ്ഞേട്ടാ. ഈ വാഴത്തോട്ടം മൊത്തം ഞാൻ പുണ്യാഹം തളിച്ചു.
ഓ, ഇന്നലെ നടന്ന ആ സംഭവം കേട്ടപ്പോ എന്റെ കണ്ണു തള്ളിപ്പോയി കേട്ടോ. സമയത്തിന് തന്നെ ഞാനും ഇവിടെ ഇല്ലാതായി പോയി.
എന്തായാലും ഇനിയൊന്നും പേടിക്കണ്ടല്ലേ അങ്കിളെ. അച്ഛൻ ഈ വാഴക്കൊലയെല്ലാം പെട്ടെന്ന് വിൽക്കാൻ നോക്ക്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ആളിനോട് വരാന്. ഇന്ന് തന്നെ വാഴക്കൊല മൊത്തം വെട്ടി വിൽക്കും.
ഓ, ഈ വാഴത്തോട്ടം മാറ്റിയിട്ട് ഇനി എന്തായാലും നെൽപ്പാടം വല്ലതും ആക്കാൻ നോക്ക് കേട്ടോ.
അയ്യോ, അപ്പൊ ഞാനെങ്ങനെ വാഴപ്പഴമൊക്കെ കഴിക്കും? എടാ, ഇവിടെ വാഴത്തോട്ടം ആയി കഴിഞ്ഞാലേ ആ മനയിൽ എപ്പോഴാ പിള്ളേരാണെങ്കിൽ ടൂറിന് ചെല്ലുന്നത് അറിയത്തില്ല. ഏതെങ്കിലും പിള്ളേർ ഇനി ടൂറിന് ചെന്നിട്ട് അവനാണെങ്കിൽ ആണി ഊരും, അവനാണെങ്കിൽ എല്ലാവരും കൂടെ ചാടി ഇങ്ങോട്ട് വരും. അതുകൊണ്ടാ പറഞ്ഞത് ഇവിടെ ആണെങ്കിൽ വാഴത്തോട്ടം മാറ്റിയിട്ട് നെൽപ്പാടം ആക്കാമെന്ന്.
<laughs>